കെമിസ്ട്രി വളരെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. എനിക്ക് കുറച്ച് മലയാളം അറിയും, സോ അതുകൊണ്ട് ഇതും എനിക്കറിയാം. Actually I am basically from Tamil Nadu. Manjummel ബോയ്സിൽ ഞാൻ ചെയ്തിരുന്നു. ഇതിലും ഒരു സീൻ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. Seriously it's amazing movie. ഒരു ഫ്രണ്ട്ഷിപ്പ് മൂവി ട്രൈ பண்ணிட்டு இருக்கிற ஒரு பேக்ரவுண்டில் இருக்கிற எல்லாருக்குமே இதை கனெக்ட் ചെയ്യാൻ പറ്റും. നോർമൽ ലൈഫിലും ഇങ്ങനെ നമുക്കൊരു ഫ്രണ്ട് കിട്ടിയാൽ നന്നായിട്ടുണ്ടാവും, എല്ലാവരും ഫീൽ ചെയ്യാൻ പറ്റും. ഇതൊരു നല്ല മൂവി. ഫൺ ഫിൽഡ് ആയിട്ട് നിറയെ മൊമെന്റ്സ് ഉണ്ട്, എമോഷണൽ ആയിട്ടും നിറയെ മൊമെന്റ്സ് ഉണ്ട്. സോ ഡെഫിനറ്റ് ആയിട്ട് എല്ലാവരും ഇവിടെ തിയേറ്ററിലേക്ക് വന്നിട്ട് ഈ മൂവിയെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. Thank you so much. Character Pranav Mohanlal sir. So അവരുടെ ക്യാരക്ടർ വന്നിട്ട് വരുമ്പോൾ എല്ലാമേ വന്നിട്ട് ഒരു ഫീൽ, നമ്മ അത് ഒരു വൈബ് ഫീൽ பண்ண முடியுது. So definitely this movie is one of the great movie in this year. So എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് இதை വാച്ച് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much.
உன் புள்ளையா? எப்படி இருந்துச்சு? யாரை ரொம்ப பிடிச்சு? எல்லாரும் பிடிச்சு. மியூசிக் எல்லாம் எப்படி இருந்துச்சு? அதிசயமா இருந்தா?
Last Nivin Pauly அவர் பிடிச்சிருந்ததா? അവരുടെ സീൻ അവർക്ക് ഇഷ്ടപ്പെട്ടിരുന്നു.
எந்த சீன்?
നിവിൻ പോളിയുടെ സീൻസ് എല്ലാവരും, നിവിൻ പോളി ഇതിൽ പൊളിച്ചു. സോ അവരുടെ ക്യാരക്ടർ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. സോ this gonna be ഒരു ഗ്രേറ്റ്, എല്ലാവർക്കുമേ ഒരു നല്ല ഒരു മൂവി ആയിട്ട്. Thank you.
Thank you so much.
Nivin പോളിന്റെ ശക്തമായ തിരിച്ചറിവാണ്. പിന്നെ പ്രണവും ധ്യാനം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മോഹൻലാൽ ശ്രീനിവാസൻ അതേപോലെ ആയിരിക്കും. എല്ലാം കൊണ്ടും നല്ല പടമാണ്. ഫസ്റ്റ് ഹാഫ് ക്ലാസ്സാണ്, സെക്കൻഡ് ഹാഫ് മാസാണ്.
മൾട്ടി സ്റ്റാർ ചിത്രം കൊണ്ട് എനിക്ക് varshagalkkushesha ടിക്കറ്റ് കിട്ടി.
അല്ല, എല്ലാ യങ്സ്റ്റേഴ്സും ഉണ്ട്, ആസിഫ് അലി എല്ലാവരും ഉണ്ട്. ഹ്യൂമർ ത്രൂ ഔട്ട് ഉണ്ട്. അജു വർഗീസ് ഹ്യൂമറിൽ അടിപൊളിയാണ്. ഈ സ്പൂഫ് ഒന്നല്ല, ക്ലൈമാക്സിൽ
സുരേഷ് ഗോപി ഉണ്ടെന്ന് പറഞ്ഞത് ശരിയാണ്. സുരേഷ് ഗോപി ഉണ്ട്.
സുരേഷ് ഗോപി മുഴുവൻ യങ്സ്റ്റേഴ്സാണ്, മുഴുവൻ യങ്സ്റ്റേഴ്സാണ്. എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്. ഹൃദയത്തെക്കാട്ടി വലിയ ഹിറ്റായി. വിനീത് ശ്രീനിവാസന്റെ ഡയറക്ഷൻ നല്ല, വിനീത് ശ്രീനിവാസൻ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല മൂവി.
പടം കളക്ഷൻ നേടാൻ സാധ്യതയുണ്ട്. പടം കളക്ഷൻ നേടാൻ സാധ്യതയുണ്ട്.
നല്ല കളക്ഷൻ, എല്ലാവരും ഉണ്ട്. പ്രണവും മറ്റേ നിവിൻ പോളി ആറാടി എന്ന് പറഞ്ഞു.
എല്ലാവർക്കും പടം വർക്കൗട്ടാവും, എല്ലാ ഓഡിയൻസിനും.
എല്ലാവർക്കും കാരണം അവർ ഓൾഡ് ഏജ് കാണിക്കുന്നുണ്ട്, യങ് ഏജും കാണിക്കുന്നുണ്ട്, എല്ലാം കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാ ഓഡിയൻസും ഇഷ്ടപ്പെടും. ഭയങ്കര ഹിറ്റായി. ഇപ്പം കൂടുതലും പറഞ്ഞ യങ്സ്റ്റേഴ്സ് ഉള്ളതാണ് ക്യാമ്പസ് ഫിലിമാണ് ഇത്. എല്ലാ ജനറേഷൻസും എല്ലാവർക്കും എല്ലാം തിയേറ്ററിലും. ഫസ്റ്റ് ഹാഫ് പക്ക ക്ലാസ് മൂവി പോലെയായിരിക്കും. സെക്കൻഡ് ഹാഫിലാണ് നിവിൻ വരുമ്പോഴാണ് മാസ ഫീൽ വരുന്നത്. നിവിന്റെ ശക്തമായ തിരിച്ചു വരും. പ്രണവൻ ശരിക്കും മോളെ പോലെ കള്ളുകുടിക്കുന്ന സീനാണെങ്കിലും ആ അഭിനയിക്കുന്നതെല്ലാം ശരിക്കും ദേവദൂതൻ മനസ്സിലുള്ള ആ സ്റ്റൈൽ ആക്ടിങ്.
ധ്യാനം എങ്ങനെയുണ്ട് പടത്തിൽ?
ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട്. ഞാനും പ്രണവും കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ശ്രീനിവാസ മോളാണ്. ഫസ്റ്റ് ഹാഫിൽ ഏറ്റവും കൂടുതൽ പെർഫോം പ്രണവാണ്. സെക്കൻഡ് ഹാഫിന്റെ അവസാനം ആകുമ്പോഴാണ് ഞാൻ നിവിൻ പോളി വരുന്നത്. നിവിൻ പോളിയുടെ ശക്തമായ തിരിച്ചു വരണം.
ആക്ടിങ് കുറച്ച് കണക്ഷൻ.